മലബാറിലെ +1 സീറ്റ് വിഷയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിലായിരുന്നു സമസ്തയുടെ യുവജന വിഭാഗമായ SYSന്റെ നേതാവ് മുസ്തഫ മുണ്ടുപാറയുടെ വിവാദ പരാമർശം. തെക്കൻ കേരളത്തിലെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം തന്നെയാണ് മലബാറിലെ ജനങ്ങളും കൊടുക്കുന്നത്. തുല്യമായ വിഹിതം മലബാറിൽ കിട്ടണം. അത് വിഘടനവാദമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മലബാർ സംസ്ഥാനം വന്നാൽ രാജ്യത്ത് എന്താണ് സംഭവിക്കുകയെന്നും മുസ്തഫ ചോദിച്ചു.
മലബാർ എന്നും തെക്കൻ കേരളമെന്നും രണ്ടായി ഈ അനീതി കാണുമ്പോ ഏതെങ്കിലും ഭാഗത്ത് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് മലബാറിന്റെ ഒരു സംസ്ഥാനം വേണമെന്നൊരാവശ്യം ഉന്നയിക്കപ്പെട്ടാൽ അതിനെ കുറ്റപ്പെടുത്താൻ പാടില്ല, കുറ്റപ്പെടുത്താൻ വഴിയില്ല. തെക്കൻ കേരളത്തിൽ കൊടുക്കുന്ന അതേ നികുതി പണം കൊടുക്കുന്നവരാണ് മലബാറിലെ ജനങ്ങളെങ്കിൽ തുല്യമായ വിഹിതം ഇവിടെ കിട്ടിയേ പറ്റൂ. അതൊരു വിഘടനവാദമാണെന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. മലബാറിലോ സംസ്ഥാനം വന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരു മലബാർ സംസ്ഥാനം വന്നാൽ എന്താ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്? ഭരണാധികാരികൾ നീതി പാലിക്കാൻ തയ്യാറാകാതെ വരുമ്പോഴാണ് ഒരു രാജ്യം തകരുന്നത്. ഇന്ന് മോഡിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നടത്തുന്നതും ഇത് തന്നെയാണ്.
സംഭവത്തിൽ രൂക്ഷമായ പ്രതികരണവുമായി BJPയും രംഗത്തെത്തി. കേരളം വിഭജിച്ച് മലബാർ സംസ്ഥാനമാക്കണമെന്ന സമസ്തയുടെ ആവശ്യം അപകടകരമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ചൂണ്ടിക്കാട്ടി. വിഭജിക്കാൻ നീക്കമുണ്ടായാൽ എന്തു വില കൊടുത്തും ചെറുക്കും. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ആവശ്യം സമസ്ത ഏറ്റെടുത്തിരിക്കുകയാണെന്നും K Surendran കുറ്റപ്പെടുത്തി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.